You can't race me, said Johnny the Hare. Before you have started, I will be there. From barley field, from the farmer's barn, I will lick you. ഇത് ആമയും മുയലും തമ്മിലുള്ള ഓട്ട മത്സരത്തിന്റെ കഥയാണെങ്കിൽ മനുഷ്യർ യഥാർത്ഥ ജീവിതത്തിൽ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? സ്വയം വെല്ലുവിളിച്ചുകൊണ്ട് മനുഷ്യൻ പരസ് പരസ്പരം മത്സരിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യർ തമ്മിൽ മത്സരബുദ്ധിയോടുകൂടിയാണ് കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുകയും അതിൽ നിന്ന് ഒഴിവായിട്ട് നമ്മൾ നല്ല രീതിയിൽ, നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ഉണ്ടായിട്ട് നമ്മളെപ്പോഴും തിരക്കാണ്. എന്തിൻ്റെ തിരക്കാ? നമ്മൾ പല പല കാര്യങ്ങളും വേണ്ടാത്തതും വേണ്ടതുമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രബലമായ നമസ്കാരം, അവൻ ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും പ്രബലമായ നമസ്കാരം കൃത്യമായി നമസ്കരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. കാരണം ഒരു നമസ്കാരത്തിൽ നമ്മൾ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിലേക്ക് മുഴുകിക്കൊണ്ട്, ഇപ്പൊ വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്വമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഈ പ്രാരംഭ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പറയും. അതെന്താണ് അതാ പറയണത്? എൻ്റെ നമസ്കാരവും എൻ്റെ ത്യാഗങ്ങളും എൻ്റെ ബലികർമ്മങ്ങളും എൻ്റെ ജീവിതവും മരണവും എല്ലാം അള്ളാഹുവിന് വേണ്ടിയാണ്. അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ സമർപ്പിക്കുന്നുണ്ടോ? ഇത് ഉൾക്കൊണ്ടുകൊണ്ടാണോ പോകുന്നത്? നമ്മൾ വളരെ ലാഘവത്തോടുകൂടി വെറുതെ വന്നിട്ട് നമസ്കരിച്ചുകൊണ്ട് പോവുകയാണ് ഭൂരിഭാഗം പേരും. ഭൂരിഭാഗം പേരും നമ്മൾ നമസ്കാരത്തിൽ ഭയങ്കര സ്പീഡാണ്. ഇപ്പൊ നമ്മൾ ഇമാമൻ ഇമാമായിട്ട് നമസ്കരിക്കുമ്പോഴാണെങ്കിൽ ഇപ്പോൾ നമ്മൾ റുക്കൂയിലേക്ക് പോകുമ്പോഴും സുജൂദിലേക്ക് പോകുമ്പോഴൊക്കെ ഇമാമ് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ എത്താറുണ്ട് ചില സമയങ്ങളിൽ. ചില നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് നമ്മൾ അതിനകത്ത് ശ്രദ്ധ കൊടുക്കാൻ നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് ആ ഒരു ചടങ്ങ് അങ്ങോട്ട് കഴിച്ചിട്ട് പോകണമെന്നുള്ളൊരു രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാരും കുറ്റ അല്ല, ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഗൗരവം, ഇത് നമ്മൾ ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെയാണ്. ആകെ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ എട്ട് മിനിറ്റ് എടുക്കുള്ളൂ നാലരക്കാലത്ത് നമസ്കരിക്കാനായിട്ട്. അപ്പൊ ഇത് നമ്മ ഉൾക്കൊണ്ട് സൂറത്ത് ഓതുമ്പോൾ അത് അതിൻ്റെ അർത്ഥം അറി അറിയണമെന്നുള്ളതാണ് ശരിക്കും. ഇനി അറിയാൻ പാടില്ലെങ്കിൽ അത് ഉൾക്കൊണ്ട് അത് കേട്ട് ശ്രദ്ധിച്ച് നിന്ന്, അല്ലെങ്കിൽ നമ്മൾ ഓതുമ്പോഴാണെങ്കിൽ അതിൻ്റെ ഹർഫുകളൊക്കെ വളരെ സാവധാനത്തിൽ ഓതി, സ്പീഡിലൊന്നും ഓതരുത്, സ്പീഡിൽ ഓതി സാവധാനത്തിൽ ഓതി നമ്മൾ ഫാത്തിഹയാണെങ്കിലും എന്താണെങ്കിലും ഇപ്പം അതിൽ അതുപോലെ റുക്കൂവിലും സുജൂദിലും നമ്മൾ പറയുന്ന തസ്ബീഹുകളെല്ലാം വളരെ കൃത്യമായിട്ട് ഹർഫ് തിരിച്ച് തന്നെ പറയണം. അല്ലാതെ നമ്മൾ വെറുതെ ഈ കോഴി നെല്ല് കൊത്തുന്ന പോലെ പോകരുത്. ഏഹ് അർബാനക്കറ എന്നാ പറയണം, നാല് കൊത്തു കൊത്തു എന്നാ പറയണം. അങ്ങനെ അങ്ങനെയല്ല. അപ്പം നമ്മൾ കൃത്യമായിട്ടത് പാലിച്ചില്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ നിർഭാഗ്യവാന്മാരായി നമ്മൾ മാറിപ്പോകും. ഏറ്റവും വലിയ നിർഭാഗ്യവാന്മാരെ പോയി. കാരണം ഒരു മനുഷ്യനെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രബലമായ ഇബാദത്താണ് നമസ്കാരം. ആ നമസ്കാരം തന്നെ നമ്മൾ വേണ്ട വിധത്തിൽ ചെയ്തില്ല എങ്കിൽ ഇങ്ങനെയുള്ള പാളിച്ചകൾ സംഭവിക്കും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാക്കിഹു എന്നാ പറഞ്ഞത്. സ്വർഗീയ സ്വർഗവാസ സ്വർഗാവകാശികളെ കുറിച്ചാണ് പറയുന്നത്. സ്വർഗാവാസികളെ കുറിച്ചാണ് പറയുന്നത്. ഇന്ന സുഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാക്കിഹൂൻ. അവർ തിരക്കിലാണ്, അവർ ബിസിയിലാണെന്ന്. അവരെന്തിന് തിരക്കിലാ? ആനന്ദത്തിൽ ആറാടുന്ന തിരക്കിലാ, സുഖലോലുപരായിട്ട് ആറാടുന്ന തിരക്കിലാണ്. ഇന്ന സഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാക്കിഹൂൻ ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. അവര് സപ്രപഞ്ച കട്ടിൽ, ചാര് കിടക്കുന്ന കട്ടിലില്ലേ, ആ കട്ടിലിൽ അവരുടെ ഇണകളുമായിട്ട് ഇങ്ങനെ ചാരി ഇരുന്നു കൊണ്ട് ഓരോ ഇതിലേക്ക് മുഴുകിക്കൊണ്ടിരിക്കുക എന്നാ പറയണത്. അപ്പൊ ഇത് സ്വർഗാവകാശികളെ കുറിച്ചാണ് പറയണത്. നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണ്ടേ? അതിനുവേണ്ടിയല്ലേ ഒരു മുസ്ലിമായ മനുഷ്യൻ, മനുഷ്യരെല്ലാവരും തന്നെ സ്വർഗത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. പക്ഷേ ആ സ്വർഗത്തിന് വേണ്ട നിസ്സാരമായ ഏറ്റവും ചെറിയതായ കാര്യമുള്ളൂ. നമുക്ക് നമസ്കാരവും മറ്റുള്ള സൽക്കർമ്മങ്ങളൊക്കെ കുറച്ചേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൃത്യമായിട്ട് നമസ്കരിക്കാൻ നമ്മൾ വളരെ സ്പീഡിൽ എത്രയും പെട്ടെന്ന് അത് കഴിച്ചൊരു കട ബാധ്യത തീർത്തുകൊണ്ട് നമ്മൾ ഓടുകയാണ്. അപ്പൊ നമുക്കിത് വേണ്ടേ? ഹും വഅസ്വാജുഹും ഫീ ദിലാലിൻ അലൽ അറായിക്കി മുത്തക്കിഊൻ ലഹും ഫീഹാ ഫാകിഹത്തും വലഹും മാ എന്താവശ്യപ്പെട്ടാലും അവിടെ കിട്ടും. സൂറത്ത് യാസീനിൽ പറയുകയാണ്. അപ്പൊ ഇത് ഇതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ, നമുക്ക് സ്വർഗം കിട്ടണമെങ്കിൽ, സ്വർഗത്തിന് വേണ്ടി നമ്മൾ പാടുപെടണമെങ്കിൽ നമ്മൾ ഒരു പത്ത് മിനിറ്റുള്ള നമസ്കാരമെങ്കിലും കൃത്യമായിട്ട് ചെയ്യണ്ടേ? നമ്മൾ ഓരോ ഇതും കൃത്യമായിട്ട് ചെയ്യണം. നമ്മൾ ഓരോന്നിൻ്റെ അർത്ഥം പഠിക്കണം. ശരിക്കും പറഞ്ഞാൽ അർത്ഥമൊക്കെ സുഖമായിട്ട് പഠിക്കാം. നമ്മളോർത്ത് ഇതൊക്കെ വലിയ വലിയ സംഭവം, ഇത് മുസ്ലിയാക്കന്മാർക്ക് മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ധാരണയെ നമുക്ക്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് പഠിക്കാം. നമ്മൾ മനസ്സ് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഓതുന്ന സൂറത്തുകളിലെ അർത്ഥങ്ങൾ അർത്ഥങ്ങൾ കൃത്യമായിട്ട് നമുക്ക് പഠിക്കാം. ആ ശ്രദ്ധിച്ച് നിന്നാൽ അത് ആ സൂറത്ത് പഠിച്ച് അതിൻ്റെ അർത്ഥമൊക്കെ പെട്ടെന്ന് പഠിക്കാം നമുക്ക്. നമുക്ക് ഓരോ നമസ്കാരത്തിലും അതിങ്ങനെ ഉരുവിട്ടുകൊണ്ട് അത് മനസ്സിൽ ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ അതിലേക്ക് മനസ്സിലേക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് പഠിക്കാം, നമുക്ക് സുഖമായിട്ട് പഠിക്കാം. പിന്നെ അതിൽ ഒരു ദിവസം ഒരു സൂറത്ത് വെച്ച് പഠിച്ചാൽ പോരെ? അപ്പൊ നമസ്കാരം നമ്മൾ നമസ്കരിച്ചുകൊണ്ട് നരകത്തിലേക്ക് പോകാൻ പാടില്ല. സൂറത്തുൽ മാഊൻ അതാ പറയണ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം അല്ലദീനഹും യുറാഊന വയംനഊനൽ മാഊൻ. കണ്ടാ, നമസ്കരിക്കുന്നവർക്ക് നരകമെന്ന് പറയണം. നമസ്കരിച്ചുകൊണ്ട് നമ്മൾ നരകം നേടിയെടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം ഈ നമസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയല്ലേ നമ്മൾ ഈ ചെയ്യണത്. അപ്പം നമ്മൾ ശ്രദ്ധ കൊടുക്കാതെ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ളവർക്കും അത് ആ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചും അത് പറയുന്നുണ്ട്. ആ നമസ്കാരത്തിൽ മറ്റുള്ളവരെ കാണിക്കാൻ. പിന്നെ അശ്രദ്ധരായവർ, സാഹുവൻ, സാഹുവിനൊരു അശ്രദ്ധയായ നമസ്കാരത്തിൽ അശ്രദ്ധയുള്ളവരെയും പറയണം. സാഹൂൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീനഹും യുറാഊന വയംനഊനൽ മാഊൻ എന്നാണ്. അവർക്ക് വയലെന്ന നരകമാണ്. വയലെന്ന നരകം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഠിനമായ ഇതാണ്. നരകത്തിലെ ഒരു താഴ്ഭാഗത്തെ ഒരു താഴ്വരയാണ്, നരകത്തിൻ്റെ ഒരു താഴ്വര എന്ന് പറയുന്നതിന് ഒരു വളരെ ദൂരത്തുള്ള നരകത്തിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ഒരു താഴ്വരയാണ് ഈ വയലെന്ന നരകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നമസ്കരിച്ചുകൊണ്ട് നരകത്തിലേക്ക് പോകാൻ ഒരിക്കലും നമുക്ക് നമ്മൾ ആകരുത്. ആ വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് എങ്ങനെയൊക്കെ വന്നാലും നമസ്കാരം കൃത്യമായിട്ട് നമസ്കരിക്കുകയും അതിന് സൂക്ഷ്മത പാലിക്കണം. ഒരു പത്ത് മിനിറ്റ്, എട്ട് മിനിറ്റ്, പത്ത് മിനിറ്റത്തെ കേസുള്ളൂ. ഇപ്പൊ നാല് റക്കാത്ത് നമസ്കരിക്കുമ്പോൾ ഏറ്റവും കൂടിയ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ എട്ട് മിനിറ്റ് അത്രേ ഉള്ളൂ. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഈ എന്നെ കേൾക്കുന്ന ഈ ഇത് കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നമ്മ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. ആറായിത്തല്ലതീ എന്ന് പറഞ്ഞ സൂറത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അതിനകത്ത് പറയണത്. യത്തീമുകളുടെ കാര്യം പറയുന്നുണ്ട്, ഏഹ് മതനിഷേധിയെക്കുറിച്ച് പറയുന്നുണ്ട്, മതത്തെ കള കളവാക്കുന്നവനെ നീ കണ്ടുപോകുന്നാണ്. അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതനിഷേധിയെ നീ കണ്ടുപോ, പരലോകത്തിലൊന്നും അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല, അവരെ കുറിച്ചാണ് ആ പറയുന്നത്. അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, അവര് അനാഥരെ യത്തീമുകളെയൊന്നും സംരക്ഷിക്കുകയില്ല, അവർക്കൊരു പ്രോ ഭക്ഷണം നൽകാൻ അവർ പ്രേരിപ്പിക്കുകയില്ല. ഉണ്ടാ അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ, അഗതികൾക്ക് ഭക്ഷണം കൊടുക്കാൻ അവർ പ്രേരിപ്പിക്കുകയുമില്ല. അങ്ങനെ കുറിച്ച് അതിനെക്കുറിച്ചൊക്കെയാണ് ആദ്യ ഭാഗങ്ങളിൽ പറയുന്നത്. അപ്പോൾ അവസാനം പറയുന്നത് ഈ നരകത്തെ നമസ്കാരം നമസ്കരിച്ചുകൊണ്ട് നരകത്തിലേക്ക് പോകുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ struggling to get out of a deep mud hole എന്ന് പറയുന്നത് നമ്മ പറയുകയാണെങ്കിൽ വളരെ ഏറ്റവും ഭയങ്കര താഴ്ന്ന ചെളിക്കുണ്ടിൽ നിന്ന് കരകയറാനായിട്ട് ശ്രമിക്കുന്ന ആളുകളെ പോലെ ആയി പോകും നമ്മൾ. അതിനേക്കാൾ ഭീകരമാണ്. ഞാനിപ്പോൾ ഒരു വെറുതെ ഒരു ഇതായിട്ട് പറഞ്ഞെന്ന് മാത്രം. Struggling to get out of a deep mud hole, ആഴമേറിയ ചെളിക്കുണ്ടിൽ നിന്ന് കരകയറാൻ ശ്രമിക്കും, നമുക്ക് കരകയറാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതെല്ലാം വളരെ ശ്രദ്ധിക്കണം.
വളരെ ശ്രദ്ധിക്കണം. ഖുർആൻ നമ്മൾ ഇത് പഠിക്കാൻ ശ്രമിച്ചാൽ, ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കും തോറും നമുക്ക് വളരെ താല്പര്യമായിട്ട് വരും. അത് നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടാണ്. ഒരു ആയത്ത് നമ്മൾ ഓതി പഠിച്ചാൽ അടുത്തത് പഠിക്കാൻ നമുക്ക് തോന്നും. തീർച്ചയായിട്ടും നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്, നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. നമുക്ക് പഠിക്കാൻ തോന്നും, ഓതാൻ തോന്നും. ഓതിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതിൽ നിന്ന് എഴുന്നേറ്റ് പോരുമ്പോൾ പോരാൻ തോന്നില്ല. വളരെ സാറ്റിസ്ഫാക്ഷനോട് നമ്മൾ പോരുള്ളൂ. കാരണം അത്ര ഇതാണ് ഖുർആൻ. ഇത് വെറുതെ നുണ പറയുന്ന കാര്യങ്ങളല്ല, അത് ഖുർആൻ തെളിയിച്ചതാണ് പല ഘട്ടങ്ങളിലും. അപ്പം നമ്മൾ ഈ ഖുർആൻ നമ്മുടെ മുമ്പിൽ കിട്ടിയിട്ട് നമ്മൾ ഇതിനൊന്നും നമുക്ക് നേരമില്ല, നമുക്കിത് പഠിക്കാനും നേരമില്ല. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മളാകാൻ പാടില്ല. നമ്മൾക്ക് കിട്ടിയേക്കുന്ന ഒരു അനുഗ്രഹമാണ് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ ആ ഖുർആൻ പഠിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുകയും നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. പ്രാർത്ഥിക്കുന്നതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും വേണമെന്ന് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞതാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിൽ നീ ഞങ്ങളെ നയിക്കണമേ തമ്പുരാനെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരായ വഴിയിലേക്ക് പോവുകയും വേണം. അപ്പോൾ അതുകൊണ്ട് മറക്കല്ലേ മനുഷ്യ നീ മരിക്കുമെന്നൊരു കാര്യം, മറന്നിട്ട് ദുനിയാവിൽ നടന്നിടല്ലേ, നിന്റെ മനസ്സിലാ വിചാരം വിട്ടൊഴിഞ്ഞിടല്ലേ. മണ്ണിൽ നിന്നും പടച്ചുള്ള മനുഷ്യരെ മണ്ണിലേക്ക് മടക്കുമെന്നുടയവൻ പറഞ്ഞതല്ലേ, അന്നു മടങ്ങിച്ചെന്നിടാമെന്നേറ്റതും നീയല്ലേ. മറക്കല്ലേ മനുഷ്യ നീ മരിക്കുമെന്നൊരു കാര്യം, മറന്നിട്ട് ദുനിയാവിൽ നടന്നിടല്ലേ, നിന്റെ മനസ്സിലാ വിചാരം വിട്ടൊഴിഞ്ഞിടല്ലേ. ഇലാഹീനെ വണങ്ങാതെ നടക്കുന്ന മനുഷ്യാ നീ ഇറങ്ങിടും റബ്ബിൻ ശിക്ഷ വരും നീ കാത്തോ, നിന്റെ ഇഹലോക സുഖമെല്ലാം തകരും ഓർത്തോ. മറക്കല്ലേ മനുഷ്യ നീ മരിക്കുമെന്നൊരു കാര്യം, മറന്നിട്ട് ദുനിയാവിൽ നടന്നിടല്ലേ, നിന്റെ മനസ്സിലാ വിചാരം വിട്ടൊഴിഞ്ഞിടല്ലേ. ഓക്കെ, ആ മതി.